അങ്ങനത്തെ ഒരു സസ്പെൻസ് ഒക്കെ ഈ പടത്തിനകത്തുണ്ട്.
മെയിനാള് വന്നു.
ബോൺ ആർട്ടിസ്റ്റ് ആണ്, അതാണ് ബോൺ അടിച്ചിട്ട് വന്നേക്കണത്.
ബിരിയാണി കുഴി, ബിരിയാണി കുഴി.
കോമഡി എന്ന് പറഞ്ഞ ധാരാളിക്കല്ലേ?
ധ്യാൻ ചേട്ടാ, പോലീസ് റോളിലാണ് വരുന്നത്.
ഓ,
എന്താണ് റോളിനെ പറ്റി ഒന്ന് പറയാമോ?
ഏതാ
പോലീസ് റോളിലാണ് ബാഡ് ബോയ്സിൽ വരുന്നത്.
എടാ, അബാമിന്റെ പടം കഥയൊന്നും അറിയില്ല. ചേച്ചി നമ്മളൊക്കെ വിളിച്ചു വിളിച്ചു പറഞ്ഞു.
ഞാനിവിടെ ഭയങ്കര തള്ളൊക്കെ തള്ളിയിട്ടിരിക്കണ. ഞാൻ കഥ കേട്ട് ത്രില്ലടിച്ചിട്ടാണ് എസ് പറഞ്ഞതൊക്കെ.
അങ്ങനെയൊക്കെ പറഞ്ഞ
ആ പൊളിക്കല്ലേ പ്ലീസ്.
ഒന്നും അറിയില്ല. ഷീൽ ചേച്ചിന്റെ അബ്രാം ചേട്ടന്റെ പടം പോവാ ചെയ്യാ വരിക, അത്രേ ഉള്ളൂ. 4 ദിവസം അഭിനയിച്ചു, ഫുൾ പടത്തിൽ സെക്കൻഡ് ഹാഫ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ മനസ്സിലായില്ലേ ഒമർ ലുലു ഒരു ദിവസം എത്ര മിനിറ്റ് ഫുട്ടേജ് ഷൂട്ട് ചെയ്തോളാം. അപ്പൊ ഏതാ? ആ
ഞങ്ങളിവിടെ ഇത്രയും നേരം pressmeet നടത്തിയതേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാന്റെ ഒരു pressmeet ആ ഒരു വൈബ് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അതിന് പ്രത്യേക വല്ല കോഴ്സ് ഇവർക്ക് കൊടുത്തിരുന്നു. അതായത് പടം ഇറക്കുന്നതിന് മുമ്പ് ഇന്റർവ്യൂവിലെല്ലാം നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് വല്ല കോഴ്സ് കൊടുത്തിരുന്നു.
ഇത് ലെജൻസ് ആണ് ഇരിക്കുന്നത്, ലെജൻസ്. റഹ്മാനിക്ക് കാണുന്ന വരുന്നായിരുന്നില്ല സെറ്റില്. റഹ്മാനിക്ക് എങ്ങനെയായിരുന്നു വിപിനെ താഴോട്ട് ഇറക്കി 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 ഇറക്കി. ആദ്യം ICC എവിടെയായിരുന്നു? CBC ആയിരുന്നു. പിന്നെ
പിന്നെ ഗവൺമെന്റ് സ്കൂള്
താഴോട്ട് താഴോട്ട് താഴോട്ട്.
കട്ട ലോക്കല്.
അങ്ങനെ റഹ്മാനിക്ക് അന്ന് അടിച്ചില്ലേ ഇവിടെ? ഒന്ന് ഫ്ലോ മൂടായി കഴിഞ്ഞാൽ അടി തുടങ്ങിക്കോളും.
അവർക്ക് ഈ കൈക്ക് വയ്യാതെ ഈ ധ്യാൻ ചേട്ടൻ ഒറ്റയ്ക്ക് കാർ ഓടിച്ചു വന്ന ഈ ഡെഡിക്കേഷനെ പറ്റി രണ്ട് വാക്ക്.
വിഷ്ണു മതി മതി, നീ എന്താടാ
അല്ല, ഈ 4 ദിവസം ധ്യാൻ വന്നിട്ടുള്ളൂ. പക്ഷെ പടത്തില് ഇമ്പാക്ട് ടോട്ടൽ സെക്കൻഡ് ഹാഫ്. ധ്യാൻ തന്നെ ഞെട്ടിപ്പോയി. ധ്യാൻ ഡബ് ചെയ്യാൻ വന്നിട്ട് 2 മണിക്കൂർ കൊണ്ട് കഴിയുമായിരിക്കും.
ആടാ?
ധ്യാൻ ചേട്ടാ, 2023-24 കാലഘട്ടത്തിൽ ധ്യാൻ ചേട്ടനാണ് കൂടുതൽ പടങ്ങൾ ചെയ്തിട്ടുള്ളത്.
ആഹാ
കൂടുതൽ ഡയറക്ടേഴ്സായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഏക നടൻ ധ്യാൻ ശ്രീനിവാസനാണ്.
അതെ അതെ
അപ്പൊ അതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഒമർ ലുലു എന്ന ഡയറക്ടർക്കുള്ളത്?
ബംഗാളിയെ പോലെ പണിയെടുപ്പിച്ചു.
സത്യം. അതൊന്ന് എന്ത് വ്യത്യാസമാണോ?
വ്യത്യാസം മറ്റുള്ള ഡയറക്ടേഴ്സിന് എന്ത്, അല്ലെങ്കിൽ എന്താണ് പഠിക്കാൻ പറ്റിയിട്ടുള്ളത് ഒമർ ലുലു എന്ന ഡയറക്ടറിൽ നിന്ന്?
ഏത് ഏത് മറ്റേ മോശ സാഹചര്യത്തിലും എങ്ങനെയൊക്കെ അത് തരണം ചെയ്ത് ഒരു സിനിമ ചെയ്യാന്നുള്ളതും, പിന്നെ ഒരു ആ സമയത്തല്ലേ ഇക്കന്റെ കേസ് നടക്കുന്നു, പ്രശ്നങ്ങൾ നടക്കുന്നു, അതൊന്നും തന്നെ സെറ്റിലോ അല്ലെങ്കിൽ ഒരു രീതിയിലും
ഒരാളെ അറിയിപ്പിച്ച എല്ലാ വേദനയും ഇവിടെ ഉണ്ടായിരുന്നു.
കാരണം അങ്ങനെ ഒരു സംഭവം വന്നിട്ട് പോലും അത് സിനിമേനെയോ, കാരണം നമുക്ക് പേഴ്സണൽ ലൈഫിൽ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും സിനിമേനെ ബാധിക്കാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ ആ പ്രശ്നം എന്താ പറയുക, ഒരു മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ നെക്സ്റ്റ് ഒരു പോർഷനൊക്കെ ഷൂട്ട് ചെയ്യുന്നത്.
അതെ, ഇന്നും കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളെ എന്താ പറയാ സെറ്റില്, പക്ഷെ നമുക്ക് എന്നെ വിശ്വസിച്ചിട്ടാണ് ഇവരെല്ലാവരും ഡേറ്റ് തന്നിട്ടുള്ളതും പ്രൊഡ്യൂസർ പൈസ ഇറക്കിയിട്ടുള്ളതും. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടേതാക്കി മാത്രം മുന്നോട്ട് പോകാന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെ കുറെ പ്രശ്നങ്ങൾക്ക് നടുവില് പക്ക നമ്മൾ സെറ്റ് ഹാപ്പി ആക്കി ഒക്കെ കൊണ്ടുപോയി അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തു.
ചെയ്യുന്ന പടം എന്ന് വെച്ചാൽ കോമഡി പടമാണ്, ഹ്യൂമറാണ്. അപ്പൊ അങ്ങനെ ഒരു പടം ചെയ്യുമ്പോ ഒരു സൈഡിൽ ഇത്രയും പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ഇക്കത് നമ്മളെ ആരെയും തന്നെ വെച്ചാൽ നമ്മളെ ഷൂട്ട് ചെയ്ത അന്നത്തെ ദിവസം മാർക്കറ്റിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര മറ്റേ ഹ്യൂമർ.
മാത്രമല്ല, ഇത്രയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്, അതിലെല്ലാവരും ഹീറോസാണ്. എല്ലാവരും ഒരു ഫ്രെയിമിന്റെ ഉള്ളിൽ മയക്കി കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്.
അതെ അതെ.
അതിന് ഒരു എന്താ ടാലന്റഡ് ഡയറക്ടറിനെ അത് പറ്റൂ അല്ലേ?
സാർ, ഞാൻ എന്റെ വാച്ച് തരട്ടെ?
ധ്യാൻ ചേട്ടാ, ഈ പല ലെജൻഡറി ആയിട്ടുള്ള ആക്ടേഴ്സും പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുള്ള സംഗതി എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കോമ്പിനേഷൻ സീൻസിലൊക്കെ കൂടെ വർക്ക് ചെയ്യുന്ന ആക്ടേഴ്സ് എത്രത്തോളം ഭംഗിയായിട്ട് അഭിനയിക്കുമോ അതോടൊപ്പം നമ്മുടെ പെർഫോമൻസും അപ്ലിഫ്റ്റ് ചെയ്യും എന്ന തരത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഇപ്പൊ റഹ്മാൻ സാറാണും ഭവൻ ചേട്ടനൊക്കെ ആണെങ്കിലും വേറെ ടെറൈനിൽ നിൽക്കുന്ന ആക്ടേഴ്സ് ആണല്ലോ.
ആ ടെറൈനാ?
മീൻസ് അല്ല, വിന്റേജ് മുതൽ ഒരു ഓൾഡ് സ്കൂൾ മുതൽ ഇപ്പം ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് വന്ന
ആ ആ എന്താ വിപിൻ എന്താ പറയാനുണ്ടോ ആ ടെറൈനെ പറ്റി?
അപ്പം അവരുമായിട്ട് പെർഫോം ചെയ്യാൻ നേരത്തുള്ള ഒരു ഇത് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ എടാ, പക്ഷേ എന്റെ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞ കുറച്ച് കാലയളവിലുള്ള എന്റെ എക്സ്പീരിയൻസ് റഹ്മാനിക്കൊക്കെ ഇല്ലല്ലോ. അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, നമ്മള് ഓപ്പോസിറ്റ് ഇവരോടൊക്കെ നിൽക്കുന്നത് തന്നെ നമ്മളൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും. കാരണം നമ്മൾ ചെറുപ്പത്തിലൊക്കെ കണ്ട് കണ്ട് എന്താ പറയുക, നമ്മുടെ മനസ്സിലൊക്കെ തങ്ങി നിന്ന ഒരു മുഖമാണ് റഹ്മാനിക്കയുടെ. ഇന്നത്തെ മറ്റേ എന്താ പറയുക, റൊമാൻറ്റിക് ഹീറോ ആണല്ലോ. അപ്പൊ ഇക്കേന്റെ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുന്ന സമയം നമുക്കാണ്, നമ്മൾ നന്നാക്കണം, അല്ലെങ്കിൽ നമ്മളത് നന്നായി ചെയ്യണം, നമ്മൾ കാരണം ആ സീൻ കുളമാവാൻ പാടില്ല എന്നുള്ള ടെൻഷനായിരുന്നു. ഫസ്റ്റ് എനിക്ക് തോന്നുന്നു, എനിക്ക് ഭവാനി ചേട്ടനോട് കോമ്പിനേഷൻ ഇല്ല, എനിക്ക് ഇക്കേന്റെ കൂടെയും ഇക്കേന്റെ ഗ്യാങ് ബാഡ് ബോയ്സിന്റെ കൂടെയാണ് എന്റെ കോമ്പിനേഷൻ മൊത്തം. അപ്പം ബാക്കി വിപിനും മാൻസനൊക്കെ നമുക്ക് നമ്മുടെ സമപ്രായക്കാരാണ്, സെന്തിലായിക്കോട്ടെ, ഇക്കേന്റെ കൂടെ അതല്ല. അപ്പൊ നമ്മൾ തെറ്റിക്കരുത്, നമ്മളത് കറക്റ്റായിട്ട് കൊണ്ടുപോകണം. പക്ഷെ ഭാഗ്യത്തിന് അന്ന് ഞാൻ വന്ന ദിവസം ഇക്ക കുറെ തവണ തെറ്റിച്ചു, ഒരു വാക്കിൽ ഉടക്കിപ്പോയി. കുന്നംകുളം ഇക്കൊക്കെ ഒരു വാക്ക്, ആ പേരൊക്കെ കിട്ടിയില്ല കറക്റ്റ്. അത് ഏതോ ഒരു കുന്നംകുളം, കുന്നംകുളത്തിന് പകരം എന്തോ ഇക്ക അവിടെ ഉടക്കി, കുന്നമംഗലോ.
കുന്നംകുളം, കുന്നമംഗലം.
അപ്പൊ എനിക്കൊരു ധൈര്യം വന്നു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്തരം നമ്മൾ ഇതുപോലെ ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി വേറെ തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താ പറയണ്ട, ആ സീൻ എത്രത്തോളം നമ്മൾ കാരണം എന്താ പറയണ്ട മോശമാകാൻ പാടില്ല. പിന്നെ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് ഭീകരമാണല്ലോ. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്ത് നമ്മുടെ കോമ്പിനേഷൻ സീനൊക്കെ തന്നെ നമ്മൾ ഭയങ്കര ആസ്വദിച്ച് ചെയ്തിട്ടുള്ള ആ സിനിമയിൽ തന്നെയുള്ള ഏറ്റവും രസകരമായി എനിക്ക്, കാരണം ഇവർക്ക് ഒരുപാട് വേറെയും കുറേ പരിപാടികളുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഓൺ എ പേഴ്സണൽ not എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീനുകളും എല്ലാം ഭയങ്കര ഇമ്പാക്റ്റ് ഉള്ള സീനുകളായിരുന്നു ഞാൻ വന്ന് പോയിരുന്ന സീനുകളൊക്കെ തന്നെ ഭയങ്കര ആസ്വദിച്ച് ചെയ്തതാണ്.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.